ഭാരതീയ സംസ്കാരത്തിൽ ആഴത്തിൽ വേരുറച്ച ആചാരങ്ങൾ ഒരുപാടുണ്ട്. ആചാരങ്ങളെ ദിവ്യമായി കണ്ടുകൊണ്ട് അവയെ നിത്യജീവിതത്തിൻ്റെ ഭാഗമാക്കിയവരും ആചാരങ്ങൾക്ക് ആധുനിക ശാസ്ത്രത്തിൻ്റെ സഹായത്തോടെ പുതിയ മാനങ്ങൾ കൽപ്പിക്കുന്നവരും ആചാരങ്ങളെ അന്ധവിശ്വാസങ്ങൾ എന്ന് പറഞ്ഞ് തള്ളിക്കളയുന്നവരും നമ്മുടെ സമൂഹത്തിലുണ്ട്. SpiRitual എന്ന ഈ പരമ്പരയിലൂടെ നമ്മൾ ആചാരങ്ങൾക്കുള്ളിലെ ആത്മീയതയെ പുറത്തെടുക്കുവാൻ ശ്രമിക്കുകയാണ്. എന്തായിരിക്കും ആചാരങ്ങളാകുന്ന സഞ്ചിയിൽ നമ്മുടെ പൂർവികർ നിറച്ചുവെച്ച സാരം? ആചാരാനുഷ്ഠാനങ്ങളിൽ മുഴുകുന്ന ഒരു വ്യക്തി അറിഞ്ഞിരിക്കേണ്ടതും പാലിച്ചിരിക്കേണ്ടതുമായ ജീവിത മൂല്യങ്ങൾ എന്തെല്ലാമാണ്? ഇവയൊക്കെയാണ് ഈ പരമ്പരയിലൂടെ നമ്മൾ അന്വേഷിക്കുന്നത്. ഭാരതീയ ആചാരങ്ങൾ പരിശോധിക്കുമ്പോൾ അവ വ്യക്തിഗതമായ ആചാരങ്ങൾ, കുടുംബവുമായി ബന്ധപ്പെട്ട ആചാരങ്ങൾ, സാമൂഹിക ആചാരങ്ങൾ, ക്ഷേത്രാചാരങ്ങൾ എന്നിങ്ങനെ വിവിധ തരത്തിൽ കാണപ്പെടുന്നവയാണ്. അവ തന്നെ എന്നും ആചരിക്കുന്നവയും ആഴ്ചയിലൊരിക്കൽ ആചരിക്കുന്നവയും മാസത്തിൽ ഒരു തവണയോ രണ്ട് തവണയോ ആചരിക്കപ്പെടുന്നവയും വർഷാവർഷം ആചരിക്കുന്നവയുമുണ്ട്. ഒട്ടുമിക്ക ആചാരങ്ങളിലും ആത്മീയം, ആരോഗ്യം, പ്രകൃതി സംരക്ഷണം, സാമൂഹിക സന്തുലനം, വിശ്വാസം എന്നിങ്ങനെ പല തലങ്ങൾ കാണാം. എന്നാലും ഭാരതീയ ദർശനത്തിൽ വ്യക്തിഗതമായ ആത്മീയോന്നതിക്ക് തന്നെയാണ് മുൻഗണന കൊടുത്തിരിക്കുന്നത്. അതിനാൽ ആചാര അനുഷ്ഠാനങ്ങളിലെല്ലാം വ്യക്തിവികാസത്തിൻ്റെയും ജീവിതമൂല്യങ്ങളുടെയും വ്യക്തമായ പ്രതിബിംബങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. SpiRitual എന്ന ഈ പരമ്പരയിൽ നമ്മൾ ഇന്നു മുതൽ ഒരന്വേഷണ യാത്ര തുടങ്ങുകയാണ്. ആചാരങ്ങൾക്കുള്ളിലെ ആത്മീയത തേടുവാൻ, ആ അമൃതസത്തയെ കണ്ടെത്തി ജീവിതത്തിൽ ആചരിച്ച് യഥാർത്ഥ ആനന്ദത്തിൻ്റെ അനുഭൂതി നുകരുവാൻ നമുക്ക് പ്രയത്നിക്കാം.
ഇന്ന് നമ്മുടെ ചിന്താവിഷയം ദീപമാണ്. ഭാരതീയ സങ്കല്പമനുസരിച്ച് എല്ലാ ദിവസവും ആരംഭിക്കുന്നതും അവസാനിക്കുന്നതും ദീപം തെളിയിച്ചുകൊണ്ടായിരിക്കണം. മാത്രമല്ല, എല്ലാ ചടങ്ങുകളിലും ക്ഷേത്ര വിഗ്രഹങ്ങൾക്ക് മുന്നിലും തുളസിത്തറയിലും വീടിന്റെ മുന്നിലും മരിച്ചവരുടെ സമാധി മണ്ഡപത്തിലും അങ്ങനെ അങ്ങനെ ദീപസാന്നിധ്യമില്ലാത്ത സ്ഥലങ്ങൾ ഇല്ലെന്ന് തന്നെ പറയാം. ഇനി വിളക്കുകളിലെ വൈവിധ്യമെടുത്തു നോക്കിയാൽ കൈവിളക്ക്, നിലവിളക്ക്, മൺവിളക്ക്, കൽവിളക്ക്, ചുറ്റുവിളക്ക്, കുത്തുവിളക്ക്, തൂക്കുവിളക്ക്, കെടാവിളക്ക് എന്നിങ്ങനെ അതിലുമുണ്ട് പാരമ്പര്യത്തിൻ്റെയും കരവിരുതുകളുടെയും മഹത്വങ്ങൾ. എന്നാൽ ദീപം തെളിയിക്കുന്നത് എന്തിനാണെന്ന ചോദ്യത്തിന് വെളിച്ചം കിട്ടാനെന്നും ദൈവത്തെ പ്രീതിപ്പെടുത്താനെന്നുമെല്ലാമാണ് ഉത്തരങ്ങൾ. ദീപം പ്രോജ്വലിപ്പിക്കുന്നതിനു പിറകിൽ ആഴമേറിയ മറ്റെന്തെല്ലാം അർത്ഥതലങ്ങളുണ്ട്? ദീപം തെളിയിക്കുന്നത് വിധിപൂർവമാകണമെങ്കിൽ നമ്മൾ എന്തെല്ലാം കാര്യങ്ങളിൽ ശ്രദ്ധിക്കണം? ഇത്തരം വിഷയങ്ങളിൽ ഇന്ന് നമ്മൾ ഒരു ചർച്ച നടത്തുകയാണ് ബ്രഹ്മകുമാരി മീനാജിയോടൊപ്പം.
നമസ്കാരം സിസ്റ്റർ.
ഓം ശാന്തി.
നമ്മുടെ ഭാരതീയ സംസ്കാരത്തിൽ എല്ലാ ശുഭകർമ്മങ്ങളും ആരംഭിക്കുന്നത് ദീപം തെളിയിച്ചുകൊണ്ടാണ്. അതെന്തുകൊണ്ടാണ് ദീപത്തിന് ഇത്രയധികം മഹത്വം നൽകിയത്?
ഭാരതീയ ആചാരപ്രകാരം ദീപം പരമാത്മാവാകുന്ന പ്രകാശത്തിൻ്റെ പ്രതീകമായിട്ടാണ് ഉപയോഗിക്കുന്നത്. അതുകൊണ്ടാണ് ദീപം തെളിയിക്കുന്ന സന്ദർഭങ്ങളിലെല്ലാം സ്തുതിക്കാറുണ്ടല്ലോ, ദീപജ്യോതി പരബ്രഹ്മ ദീപ സർവതമോപഹ ദീപേന സാധ്യതേ സാരം സന്ധ്യാദീപോ നമോസ്തുതേ. പരബ്രഹ്മമാകുന്ന പരമാത്മ പ്രകാശത്തെയാണ് ദീപം കൊണ്ട് പ്രതിനിധാനം ചെയ്യുന്നത്. ഇനി ആ പരമാത്മാവാകുന്ന പ്രകാശമാണെങ്കിലോ ജ്ഞാനസൂര്യനാണ്, അറിവിൻ്റെ വെളിച്ചമാണ്. സാധാരണ സൂര്യൻ വെളിച്ചത്തിൻ്റെ ഉറവിടമായിരിക്കുന്നത് പോലെ അറിവിൻ്റെ സൂര്യൻ ഈശ്വരനാണ്. ആ തിരിച്ചറിവ് നമുക്ക് ലഭിക്കുമ്പോൾ ജ്ഞാനസൂര്യനിൽ നിന്ന് എപ്പോഴാണോ നമുക്ക് വെളിച്ചം കിട്ടുന്നത്, ദീപേന സാധ്യതേ സാരം, എല്ലാം നമുക്ക് ജീവിതത്തിൽ പ്രാപ്തമാക്കാൻ ആ തിരിച്ചറിവിൻ്റെ വെളിച്ചത്തിന് നമുക്ക് നമ്മളെ സർവപ്രാപ്തി സമ്പന്നരാക്കി മാറ്റാൻ കഴിയും. അങ്ങനെയുള്ള ഈശ്വരനെയാണ് നമ്മൾ വന്ദിക്കുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ വീടുകളിൽ രാവിലെയും വൈകുന്നേരവും വിളക്ക് വയ്ക്കുന്നത് തന്നെ ആ പരമാത്മ പ്രകാശത്തെ വണങ്ങാനാണ്. അപ്പോൾ നോക്കൂ, സാധാരണ ഒരു നിലവിളക്ക് വെറുതെ ഒരു വിളക്കിരിക്കുന്ന സമയത്ത് നമ്മളാരും തൊഴാറില്ലല്ലോ. അതേസമയം ആ വിളക്കിലൊരു ദീപം വന്നാലോ അറിയാതെ നമ്മൾ കൈകൂപ്പും. അപ്പോൾ ശരിക്കും നമ്മൾ വന്ദിക്കുന്നത് ആരെയാണ്? ദീപത്തെയാണ്.
ദീപത്തെയാണ്.
അപ്പോൾ ആ ദീപം ഈശ്വരനാകുന്ന പരമാത്മ പ്രകാശത്തെ വന്ദിക്കുകയാണ്. കാരണം നമ്മുടെ ആചാര്യന്മാരെല്ലാം ഭാരതീയ ശാസ്ത്രവിധികളെല്ലാം വെച്ചിരിക്കുന്നത് നമ്മൾ നോക്കിയാൽ ചില ജീവിത ആശയങ്ങൾ നമുക്ക് പ്രദാനം ചെയ്യാൻ ചില പ്രതീകങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. അതുപോലെ നിലവിളക്കും ആ നിലവിളക്കിൽ തെളിയുന്ന ദീപവും യഥാർത്ഥത്തിൽ നമുക്ക് നൽകുന്നത് ആ ഈശ്വരനെ വന്ദിക്കാനുള്ള ഒരു പ്രതീകമായിട്ടാണ് വിളക്ക് തെളിയിക്കുന്ന ചടങ്ങ് നമ്മൾ ചെയ്യുന്നത്. ഒരു തരത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പരമാത്മ പ്രകാശത്തെ പ്രതിനിധാനം ചെയ്യുന്നു ദീപം. മറ്റൊരു തരത്തിൽ പറയാറുണ്ട് ജ്ഞാനം, ജ്ഞാനമാകുന്ന ദീപം എന്ന് പറയും. അറിവിനെ വെളിച്ചത്തോട് ഉപമിക്കാറുണ്ട്. കാരണം എന്താണ്? അറിവാകുന്ന വെളിച്ചം നമ്മുടെ ഉള്ളിലേക്ക് വരുമ്പോഴാണ് അജ്ഞാനത്തിൻ്റെ ഇരുട്ട് നമ്മളിൽ നിന്ന് പോകുന്നത്.
അകലും,
അതുകൊണ്ടാണല്ലോ പാടാറുള്ളത് തമസോമാ ജ്യോതിർഗമയ എന്നാണ്. അപ്പോൾ ഇരുട്ട് പോകണമെങ്കിൽ എന്ത് വേണം? ജ്യോതി വരണം.
വെളിച്ചം വരണം,
ഏത് വെളിച്ചം? അറിവിൻ്റെ വെളിച്ചം, തിരിച്ചറിവിൻ്റെ വെളിച്ചം ഉണ്ടാകുമ്പോഴാണ് നമ്മുടെ ഉള്ളിൽ നിന്ന് അജ്ഞാനത്തിൻ്റെ അന്ധകാരം ഇല്ലാതാകുന്നത്.
അറിവിൻ്റെ
മൂന്നാമത്തെ ഒരു രീതിയിൽ നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ശരിക്കും നമ്മൾ ഭാരതീയർ ആത്മാവിനെയും ദീപത്തോട് ഉപമിക്കാറുണ്ട്. സാധാരണ ആരെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ പറയാറില്ലേ, ആത്മദീപം പൊലിഞ്ഞു എന്നാണ് പറയുക.
പുലി
ആത്മാവാകുന്ന ദീപം പോയി. അപ്പം ആത്മാവിനെയും ദീപത്തോട് ഉപമിക്കാറുണ്ട്. ഇത്തരത്തിൽ പരമാത്മാവാകുന്ന ദീപം, ജ്ഞാനമാകുന്ന ദീപം, ആത്മാവാകുന്ന ദീപം, ഇത് മൂന്നിനെയും പ്രതിനിധാനം ചെയ്യാൻ ദീപം ഉപയോഗിക്കുന്നുണ്ട്.
ആത്മാവാകുന്നു. ഇപ്പം നമ്മൾ ക്ഷേത്രത്തിൽ ദീപം തെളിയിക്കുന്നുണ്ട്. അതേപോലെ തന്നെ വീടുകളിലും ചില പൊതുവേദികളിലും നമ്മൾ ചെയ്യാറുണ്ട്. ഇപ്പോൾ വീടുകളിലെന്ന് പറഞ്ഞാൽ മംഗളകർമ്മം അമംഗളകർമ്മം രണ്ടിലും നമ്മൾ സംസ്കാരപ്രകാരം നമ്മുടെ സംസ്കാരത്തിൽ ദീപം കൊളുത്താറുണ്ട്.
പൊതുവേദികളിലാണെങ്കിൽ ചില ഇനോഗ്രേഷൻസോ കൾച്ചറൽ പ്രോഗ്രാംസോ എന്തെങ്കിലും ചെയ്യുന്ന സമയത്തായിരിക്കും അത്. പക്ഷേ ഇത് വ്യത്യസ്തമായ മൂന്ന് സ്ഥലത്ത് മൂന്ന് ആവശ്യങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നതാണെങ്കിലും അതിൻ്റെ പിന്നിലുള്ള തത്വം വെവ്വേറെയാണോ അതോ അതൊന്നാണോ?
വീടുകളിൽ നമ്മൾ വിളക്ക് വയ്ക്കുന്നത്, രാവിലെയും വൈകുന്നേരവും വിളക്ക് വയ്ക്കുന്നത് ഈശ്വരനെ വന്ദിക്കാനാണ്, പരമാത്മാവാകുന്ന പ്രകാശത്തെ ഓർമ്മിക്കാനാണ്. എന്നിട്ട് വിളക്ക് വെച്ചിട്ടാണല്ലോ നമ്മൾ, വിളക്കിന് മുന്നിലാണല്ലോ നമ്മുടെ സന്ധ്യാവന്ദനമെല്ലാം, കീർത്തനങ്ങൾ ഉരുവിടുന്നതും എന്തെല്ലാം പൂജകൾ ചെയ്യണമോ അതെല്ലാം ദീപത്തിന് മുന്നിൽ ചെയ്യണം.
അതെ, പണ്ട് ഓർമ്മ വരുന്നുണ്ട്, സന്ധ്യാനാമം ചെയ്ത് വിളക്ക് തൊഴുതില്ലെങ്കിൽ രാത്രി ചോറ് കിട്ടില്ല.
അതിൻ്റെ അർത്ഥം എന്താണ്? രാവിലെയും വന്ദി വൈകുന്നേരവും നമുക്ക് ഈശ്വരനെ വന്ദിക്കണമെങ്കിൽ എന്ത് വേണം? ദീപം വേണം. അതായത് ഈശ്വരനെ സ്മരിക്കാൻ. ഈ കണ്ണുകൊണ്ട് കാണാൻ പറ്റില്ല ഭഗവാനാകുന്ന വെളിച്ചത്തെ, പക്ഷെ ആ കാണാൻ കഴിയാത്ത വെളിച്ചത്തെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വിളക്ക് വെച്ച് ദീപം പ്രകാശിപ്പിച്ച് പരമാത്മ ദീപത്തെ ഓർമ്മിപ്പിക്കുന്നത്. അതേസമയം ഒരു മരണ വീട്ടിൽ പോകുന്ന സമയത്ത് അവിടെ നമ്മൾ ആർക്കെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ അവരുടെ തലഭാഗത്ത് നമ്മൾ വിളക്ക് വെച്ചിട്ട് കാണാറുണ്ട്. അവിടെ ദീപം കത്തിക്കുന്നത് യഥാർത്ഥത്തിൽ ആ ശരീരത്തിൽ നിന്ന് ആത്മാവാകുന്ന ദീപം പോയി. ശരീരം ജഡ അവിടെയുണ്ട്, പക്ഷേ ആത്മദീപം പോയി. അപ്പം ആത്മാവാകുന്ന ദീപം പോയി, എന്നാലാണെങ്കിലോ ആത്മാവാകുന്ന ദീപം അവിനാശിയാണ്. ശരീരത്തെ നമ്മൾ കത്തിക്കും, പക്ഷെ ആത്മദീപം അവിനാശിയാണ്.
അവനാശി.
അത് പോകുന്നത് എവിടേക്കാണ്? അടുത്ത അമ്മയുടെ ഗർഭത്തിലേക്കാണ്. അത് ഓർമ്മിപ്പിച്ച് തരാൻ വേണ്ടിയിട്ടാണ് ആ ദീപം അവിടെ തെളിയിക്കുന്നത്. അതേസമയം നമ്മളൊരു ഫംഗ്ഷനിൽ ദീപം കത്തിക്കുമ്പോൾ അതിൻ്റെ ഭാവം മറ്റൊന്നാണ്. കാരണം ഏതൊരു ചടങ്ങ് നമ്മൾ ആരംഭിക്കുമ്പോൾ ഭദ്രദീപം തെളിയിച്ചുകൊണ്ട് ആരംഭിക്കുക എന്നാണ് പറയുക, അല്ലേ? അപ്പം ഭദ്രദീപം തെളിയിക്കുക അർത്ഥം ഒന്ന്, നമ്മുടെ എല്ലാവരുടെ ഉള്ളിലെ ഭാവന ഈശ്വരനെ സാക്ഷി നിർത്തുക. കാരണം നമ്മളൊരു പുതിയൊരു സംരംഭം ആരംഭിക്കുമ്പോൾ ആ സംരംഭത്തിന് ഏറ്റവും കൂടുതൽ സഫലത ഉണ്ടാകണമെങ്കിൽ നമ്മുടെ പ്രവൃത്തിക്കൊപ്പം തന്നെ സർവശക്തിവാന്റെ സഹായം കൂടി വേണം. അപ്പോൾ വിളക്ക് തെളിയിച്ചുകൊണ്ട് നമ്മൾ ഈശ്വരനെ വിളിക്കുകയാണ്, ക്ഷണിക്കുകയാണ്, അല്ലയോ ഭഗവാനെ അങ്ങ് വരൂ. ഈശ്വരനാകുന്ന ബോസിനെ ക്ഷണിച്ച് നമ്മൾ ചെയ്യുന്ന ആ സംരംഭത്തിന് പൂർണ്ണ സാഫല്യം നേടിയെടുക്കാൻ വേണ്ടിയിട്ട് ഈശ്വരനെ ക്ഷണിക്കുകയാണ് നമ്മൾ. കാരണം പറയാറുണ്ടല്ലോ, man is imperfect but God is perfect എന്നാ പറയാ. അപ്പോൾ അല്ലെങ്കിലും ഇങ്ങനെയും പറയുമല്ലോ, താൻ പതി ദൈവം പതി എന്നല്ലേ പറയാ. അപ്പം ഞാൻ ചെയ്യാനുള്ളതെല്ലാം ചെയ്തു, ഭഗവാനെ അങ്ങ് വരൂ, അങ്ങും കൂടി വന്നാലേ ഈ ചടങ്ങ് മംഗളാകുള്ളൂ. അഥവാ ഞാൻ തുടങ്ങിയ ഈ കാര്യം, ഇപ്പോൾ ഒരു പുതിയ കട തുടങ്ങുക, അങ്ങനെ എന്തെങ്കിലും നമ്മളൊരു പുതിയ കാര്യം ആരംഭിക്കുകയാണെങ്കിൽ ആ കാര്യം അതിൻ്റെ പൂർണ്ണതയിലെത്തിക്കാൻ എനിക്ക് അങ്ങയുടെ സഹായം വേണം, അത് മംഗളകരമായി തീരണം. അപ്പോൾ ആ ചടങ്ങ് നമ്മൾ വിളക്കുകൊളുത്തി ആരംഭിക്കുമ്പോൾ എത്ര പേര് ആ ചടങ്ങിന് വരുന്നു, എല്ലാവരുടെ ഉള്ളിൽ നിന്ന് ആ മംഗളഭാവന, എല്ലാവരുടെയും ഭാവന ശുഭഭാവന സംരംഭത്തിന് ലഭിക്കുക, അതിനു കൂടി വേണ്ടിയിട്ടാണ്.
അപ്പം ഭാവം ഭാവന രണ്ടും മുഖ്യമാണ് അവിടെ.
അതേറ്റവും പ്രധാനമാണ്.
തൻ്റെയും മറ്റുള്ളവരുടെയും.
തീർച്ചയായിട്ടും.
അപ്പോൾ അതിനെ ഒന്ന് റീകിൻഡിൽ ചെയ്യാണ് ഇതായിട്ടുള്ളത്.
അതെ അതെ.
ഇപ്പോൾ വേറൊരു കാര്യം, ഈ ദീപം പ്രജ്വലനം എന്ന് പറയുന്ന സമയത്ത് തന്നെ എനിക്ക് ഓർമ്മ വരുന്നത് പല കോൺട്രവേഴ്സിയാണ്. ഏത് ഞാൻ പല വേദികളിലും കണ്ടിട്ടുണ്ട്. എന്തിന് എൻ്റെ വീട്ടിൽ തന്നെ എടുക്കാം എക്സാമ്പിളിന്. ഒരാൾ പറയും ഒരു തിരി, വേറെ പറയും ഏയ് അല്ലല്ലല്ല രണ്ട് തിരി കൊളുത്തണം എന്ന് പറയും. മറ്റേ ഏയ് അഞ്ച് വേണം ഒരു ഘനത്തിലുള്ളൊരു കാരണവർ എന്ന് പറയും. ഇത് കഴിഞ്ഞിട്ട് അടുത്ത കോൺട്രവേഴ്സിയായി, കിഴക്കോട്ട് വെക്കൂ എന്ന് പറയും ഒരാൾ, അല്ലല്ലല്ല വടക്കോട്ടാ വെക്കണ്ട്. അപ്പോൾ ഈ ഇത്ര ഒരു ഉയർന്ന ഒരു മഹത്വമായ ഒരു കർമ്മങ്ങൾ ചെയ്യുന്നതിന് ഇത്തരമുള്ള ഈ അഭിപ്രായം എല്ലാ വേദിയിലും ഉണ്ടത്, വീട്ടിലെന്നല്ല പലപ്പോഴും ഞാൻ കണ്ടിട്ടുള്ള ഒന്നാണിത്. അപ്പോൾ ഇതിനൊക്കെ ഒരു പ്രസക്തി ഉണ്ടോ ബാൻജി?
യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഏതൊരു ചടങ്ങ് നമ്മൾ ആചരിക്കുമ്പോഴും അത് എങ്ങനെ ചെയ്യുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. പറയാറുണ്ടല്ലേ, എന്ത് ചെയ്യുന്നു എന്നുള്ളതിനേക്കാൾ ഏറ്റവും പ്രധാനം എങ്ങനെ ചെയ്യുന്നു എന്നുള്ളതിലാണ്.
അവിടെയാണ് ആ ഭാവം വരുന്നത് അല്ലേ?
തീർച്ചയായിട്ടും. കാരണം ഭാവനയ്ക്കാണ് ഫലം കിട്ടണം. പറയാറുണ്ടല്ലോ, ഭഗവാനെ ഭാവനയ്ക്ക് ഫലം നൽകുന്ന ആളാണെന്നാണ് പറയണേ.
ആ യെസ്.
അപ്പം നോക്കൂ, ഒരു തിരിയിട്ട് നമ്മൾ കൊളുത്തിയാലും രണ്ട് തിരിയിട്ടോ അല്ലെങ്കിൽ അഞ്ച് തിരിയിട്ടോ, ആ തിരിയിട്ട് കൊളുത്തുന്ന സമയത്ത് ഞാൻ ആരാണെന്ന സ്മൃതി, ഞാൻ ആരുടേതാണെന്ന സ്മൃതി, ഞാൻ ഈ ദീപം എന്തിനാ കൊളുത്തുന്നേ, ആ സ്മൃതിയോടുകൂടി സ്മരണയോട് കൂടിയിട്ടാണ് ഭാവനയോട് കൂടിയിട്ടാണ് ഞാൻ ആ കർമ്മം ചെയ്യുന്നതെങ്കിൽ മാത്രമേ എനിക്ക് ആ കർമ്മത്തിൽ നിന്ന് കിട്ടേണ്ട പ്രതിഫലം കിട്ടുള്ളൂ. അതുകൊണ്ട് നമ്മൾ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടത് നമ്മുടെ ഭാവത്തിനും ഭാവനയ്ക്കുമാണ്. അത് ശ്രേഷ്ഠമാണെങ്കിൽ തീർച്ചയായിട്ടും അത് നമുക്ക് ഫലം നൽകും. പിന്നെ സാഹചര്യങ്ങൾക്കനുസരിച്ച് നമുക്ക് വിധികൾ തീർച്ചയായിട്ടും പാലിക്കുകയും ചെയ്യാം.
ഇപ്പോൾ വെളിച്ചം വീശൽ എന്ന് പറഞ്ഞല്ലോ, വെളിച്ചം വീശുന്നത് മാത്രമാണ് ഉദ്ദേശം എന്ന് വെച്ചാൽ നല്ല അതുമാതിരിയുള്ള നല്ല ഇലക്ട്രിക് പവർഫുൾ ലൈറ്റൊക്കെ ഇട്ടാൽ വെളിച്ചം കിട്ടുമല്ലോ. എന്തിനാ പിന്നെ ഈ നിലവിളക്ക്, എണ്ണ, തിരി ഒക്കെ ഇട്ടിട്ട് അത് ഇത്ര വെളിച്ചമില്ലാത്തതിന് മെനക്കേടല്ലേ, എന്തിനാ അത് ബുദ്ധിമുട്ട്? അപ്പോൾ അതിനുള്ളിൽ വല്ല പ്രത്യേകതയുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്. കാരണം എണ്ണ ഒഴിച്ച് തിരി കൊളുത്തുന്ന സമയത്ത് നമുക്ക് ആ ചടങ്ങിലൂടെ ചില സന്ദേശങ്ങൾ മനസ്സിലാക്കി തരാണ്. അതായത് എണ്ണ, തിരി കത്തണം എന്നുണ്ടെങ്കിൽ എണ്ണ വേണം. അതേപോലെ ഒരു ദീപം കത്തിക്കാൻ ഇനിയൊരു ദീപം വേണം. അപ്പം എണ്ണ കുറഞ്ഞാൽ തിരി അല്ലേ കരി പിടിക്കുന്നത് കാണാം. അപ്പം കരിന്തിരി കത്തരുതെന്ന് പറയും. അതുകൊണ്ടാണ് എണ്ണ ഒഴിച്ചു കൊടുക്കൂ എന്ന് പറയും ഇടയ്ക്കിടയ്ക്ക്, അല്ലേ, ദീപം കെട്ടുപോകാതിരിക്കാൻ. അതായത് അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ആത്മദീപം പ്രകാശിക്കണേ. നമ്മുടെ ഈ ശരീരം വിളക്കാണെങ്കിൽ ആത്മാവ് അതിലെ ദീപമാണ്. ആത്മാവാകുന്ന ദീപം പ്രകാശിച്ചിരിക്കുക അർത്ഥം എന്താണ്? നമ്മൾ വിവേകശാലിയായിരിക്കണം എന്നുണ്ടെങ്കിൽ ജ്ഞാനമാകുന്ന വെളിച്ചം, ജ്ഞാനമാകുന്ന എണ്ണ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കണം. മനസ്സിന് ശാന്തി ഉണ്ടാകണമെങ്കിൽ, സുഖം ഉണ്ടാകണമെങ്കിൽ, സ്വസ്ഥതയുണ്ടാകണമെങ്കിൽ, സമാധാനം ഉണ്ടാകണമെങ്കിൽ, സത്യത ഉണ്ടാകണമെങ്കിൽ, ശുദ്ധി നിലനിൽക്കണമെങ്കിൽ അവിടെയാണ് ജ്ഞാനമാകുന്ന എണ്ണയുടെ ആവശ്യം.
ജ്ഞാനമാകുന്ന എണ്ണ ഇല്ലെങ്കിൽ നമ്മൾ വിവേകശൂന്യരായി പോകും. അപ്പം നമ്മുടെ വിവേകം ശരിയായിട്ട് പ്രവർത്തിക്കുന്നില്ലെങ്കിൽ നമ്മൾ ശരിയേത് തെറ്റേതെന്ന് തിരിച്ചറിയാതെ നമ്മളിൽ നിന്ന് വികർമ്മങ്ങൾ ഉണ്ടാകും. അപ്പം കരിന്തിരി എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ എന്താണ്? ആത്മാവിൻ്റെ ആ സ്വധർമ്മത്തിൽ നിന്ന് നമ്മൾ പരധർമ്മത്തിലേക്ക് വ്യതിചലിക്കും. മറ്റൊന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു ദീപം കത്തിക്കാൻ ഇനി ഒരു ദീപം കൂടി ഉപയോഗിക്കാറുണ്ട്. അതിൻ്റെ അർത്ഥം എന്താ? ഒരു ദീപത്തിനെ ദീപത്തെ പ്രകാശിപ്പിക്കാൻ പറ്റുമോ? അറിവിൻ്റെ മുഴുവൻ കടലാരാണോ സൂര്യനാരാണോ ആ പരമാത്മ ദീപത്തിന് മാത്രമേ നമുക്ക് ആത്മദീപത്തിന് വേണ്ടുന്ന എണ്ണ പകർന്നു തരാൻ കഴിയുള്ളൂ.
ഇത് പറയുമ്പോൾ എനിക്ക് വേറൊരു കാര്യം ഓർമ്മ വരിക. അതായത് ഒരു വിളക്കിൽ നിന്ന് വേറെ വിളക്ക് കത്തിക്കുമ്പോഴല്ലേ നമ്മൾ ഈ സാധാരണ ദീപാവലി, തൃക്കാർത്തിക അങ്ങനത്തുള്ള ഉത്സവ സമയത്തല്ലേ ആഘോഷിക്കുന്ന സമയത്ത് നിലവിളക്ക് കൊളുത്തി വയ്ക്കും.
അതെ,
പക്ഷേ അതിന് ചുറ്റും ഈ ചെറുതായിട്ടുള്ള മൺവിളക്ക്, ചിരാഗ് എന്ന് പറയില്ലേ, അത് ധാരാളം കൊളുത്തി വെച്ച് അത് ഭംഗിയായി നിരത്തി വെച്ച് ഒരു ഒരു ഷേപ്പിലൊക്കെ ഇട്ടിട്ട് കാണാൻ വളരെ ഭംഗിയായിരിക്കും ഇല്ലേ? ഈ ഇതിൻ്റെ ഉള്ളിൽ വല്ല തത്വം അടങ്ങിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ടല്ലോ. നിലവിളക്കൊന്നാണ് നമ്മൾ വെക്കുക, ചിരാതുകൾ അതിന് ചുറ്റുമാണ് ഭംഗിയായിട്ട് അറേഞ്ച് ചെയ്യുക.
അതെ,
അപ്പോൾ ആ ഒരു നിലവിളക്ക് കത്തിച്ച് വെക്കുന്നത്, അതെ, അപ്പോൾ ആ ഒരു നിലവിളക്ക് പ്രതിനിധാനം ചെയ്യുന്നത് പരമാത്മദീപത്തെയാണ്.
അതിൽ നിന്നാണ് കൊളുത്തുന്നതും നമ്മൾ.
മൺവിളക്കുകൾ, ചിരാതുകൾ ജീവാത്മാവിനെ പ്രതിനിധാനം ചെയ്യണം. പരമാത്മാവും ജീവാത്മാവും തമ്മിലുള്ള സംബന്ധത്തിൻ്റെ പ്രാധാന്യത്തെയാണ് നമുക്കതിൽ കാണിച്ചു തരുന്നത്. ക്ഷേത്രത്തിൽ പോലും നോക്കൂ, ഉള്ളിൽ ദീപം തെളിയിച്ചാലും പുറത്ത് ചുറ്റുവിളക്കുകൾ വയ്ക്കും.
ചുറ്റുവിളക്കുണ്ട്.
അപ്പോൾ പരമാത്മ ദീപത്തിന് ചുറ്റുമായിട്ടായിരിക്കണം, ചുറ്റുമായിട്ട് നമ്മൾ ചുറ്റുവിളക്കുണ്ടായിരിക്കണം.
അത് ഞാൻ ചോദിക്കണം വിചാരിച്ചു, പറഞ്ഞു.
അതിൻ്റെ അർത്ഥം എന്താണ്? നമുക്ക് ഓരോ ജീവാത്മാവിനും പരമാത്മാവുമായിട്ടുള്ള കണക്ഷൻ വേണം. ജീവാത്മാവിന് പരമാത്മാവുമായിട്ടുള്ള കണക്ഷൻ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ആത്മദീപം പ്രകാശിച്ചിരിക്കുള്ളൂ. ജീവാത്മാവും പരമാത്മാവും തമ്മിലുള്ള കണക്ഷനെയാണ് ധ്യാനം എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ഇന്നത്തെ കാലഘട്ടത്തിൽ ധ്യാനത്തിൻ്റെ പ്രസക്തി എത്രത്തോളം ഉണ്ടെന്ന് അതിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. കാരണം നമ്മൾ ഓരോ ചിരാത് കൊളുത്തുന്നതും നിലവിളക്കിൽ പോയിട്ടാണ്. നിലവിളക്കിൽ പോയി കൊളുത്തിയിട്ടാണ് കൊണ്ടുവന്ന് ചിരാത് അറേഞ്ച് ചെയ്യണത്, അല്ലേ?
അതെ അതെ,
അതിൻ്റെ അർത്ഥം എന്താ? ഓരോ ചിരാതിനും കണക്ഷൻ ആരുമായിട്ടാണ്?
പരമാത്മാവായിട്ട്
പരമാത്മാ. അപ്പോൾ ഓരോ മൺചിരാതും കൊളുത്തണമെങ്കിൽ, പ്രകാശിക്കണമെങ്കിൽ ആരുമായിട്ട് കണക്ട് ചെയ്യണം?
പരമാത്മാവായിട്ട്
പരമാത്മാവുമായിട്ട്. അപ്പോൾ ഓരോ ജീവാത്മാവിനും ഈശ്വരനുമായിട്ടുള്ള കണക്ഷൻ്റെ ആവശ്യകത. കാരണം നമുക്ക് ആത്മാവാകുന്ന ഈ ശരീരത്തിൻ്റെ ഉള്ളിലിരിക്കുന്ന ആത്മദീപത്തിന്, കാരണം മൺവിളക്ക് അതിൽ തന്നെയുണ്ട്, മണ്ണ് ശരീരത്തെ പ്രതിനിധാനം ചെയ്യുക. പറയാറുണ്ടല്ലോ നമ്മൾ, ഇത് പഞ്ചതത്വം കൊണ്ട് നിർമ്മിച്ചതാണ്, ഇത് മണ്ണാണ്.
മണ്ണായി പോവും
ഈ പഞ്ചഭൂത നിർമ്മിതമായ ശരീരം മണ്ണ് മണ്ണോട് ചേരും. പക്ഷെ ഇതിൽ മണ്ണാകാത്തതായിട്ടൊരാളുണ്ട്, അതാരാണ്? ആത്മാവ്.
ആത്മാവ്.
അപ്പം ആത്മാവാകുന്ന ദീപത്തിന് പ്രജ്വലിക്കണം എന്നുണ്ടെങ്കിൽ പരമാത്മാവുമായിട്ട് കണക്ഷൻ വേണം. ഈശ്വരനിൽ നിന്ന് മാത്രമേ നമുക്ക് ജ്ഞാനമാകുന്ന എണ്ണ, ഈശ്വരനിൽ നിന്ന് ശക്തികൾ, പരമാത്മാവിൽ നിന്നുള്ള ഗുണങ്ങൾ, ജ്ഞാനം, ഗുണങ്ങൾ, ശക്തികൾ, ഇതാണ് പരമാത്മാവുമായിട്ടുള്ള കണക്ഷൻ നമുക്ക് ലഭിക്കണേ. അങ്ങനെ നമുക്ക് പരമാത്മ കണക്ഷനിലൂടെ, അതായത് ധ്യാനത്തിലൂടെ, മെഡിറ്റേഷനിലൂടെ ഈശ്വരീയ ശക്തികളും ഗുണങ്ങളും ജ്ഞാനം, അതായത് വിവേകവും സിദ്ധിക്കുമ്പോഴാണ് ആത്മദീപം പ്രജ്വലിക്കുന്നത്. അപ്പോഴാണ് ദീപം കത്തി നിൽക്കുന്നത് നമ്മൾ കാണുന്നത്. അഗ്നിയുടെ ഒരു പ്രത്യേകത അതാണല്ലോ. ദീപം എപ്പോഴും ദീപനാളം നോക്കിക്കഴിഞ്ഞാൽ മുകളിലേക്കാണ് ജ്വലിക്കുന്നത് കാണുന്നത്.
പോകുന്നത്
ബാക്കി എല്ലാ തത്വവും നോക്കും, മുകളിൽ നിന്ന് താഴേക്കാണ് ഒഴുക്ക്. പക്ഷെ അഗ്നി തത്വത്തിൻ്റെ മാത്രം പ്രത്യേകതയാണ് അത് താഴ്ന്ന മുകളിലേക്കാണ്. എൻ്റെ അർത്ഥം എന്താ? ആത്മാവാകുന്ന ദീപവും നമ്മുടെ ജീവിതത്തിലും ഓരോ ദിവസം കഴിയുന്തോറും ഉന്നതിയാണ് ഉണ്ടാകേണ്ടത്, ഉയർച്ചയുണ്ടാകണം. പക്ഷെ ആ ഉയർച്ച ഉണ്ടാകണമെങ്കിൽ ജ്ഞാനമാകുന്ന എണ്ണ ഏറ്റവും പ്രധാനമാണ്. പരമാത്മാവുമായിട്ടുള്ള കണക്ഷൻ, ധ്യാനം ഏറ്റവും, Meditation ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം.
ആവശ്യമാണ്.
അതുകൊണ്ട് ശ്രീബുദ്ധൻ പോലും പറഞ്ഞിരുന്നു, ആ ആത്മാവിനെ എപ്പോഴും ദീപത്തോട് ഉപമിച്ചിരുന്നു അദ്ദേഹം. കാരണം ദീപം എന്ന് പറഞ്ഞാൽ അനുനിമിഷം ഫ്രഷായിട്ടുള്ള ബോധപ്രവാഹം എന്നാണ് പറഞ്ഞിരുന്നത്. ദീപത്തെ പോലെ, ദീപത്തെ പോലെ അനുനിമിഷം ഫ്രഷായിട്ടുള്ള ബോധപ്രവാഹമാണ് ആത്മാവെന്നാണ് പറയുന്നത്. അപ്പം നമുക്ക് ഓരോ സെക്കൻഡിലും നമ്മൾ ഫ്രഷ് ആയിരിക്കണം. ഓരോ സെക്കൻഡിലും നമുക്ക് ഫ്രഷ് ആയിരിക്കണമെങ്കിൽ സർവശക്തിമാനുമായിട്ട് കണക്ഷൻ വേണം.
ശരിയാണ്. ദീപം എന്ന് പറയുന്ന വാക്ക്, ആ ശബ്ദം തന്നെ നമ്മളിൽ അറിയാതെ തന്നെ കൈകൂപ്പാൻ പ്രേരിക്കും. ഇപ്പോൾ സാധാരണ സന്ധ്യാനേരത്ത് വീടുകളിലെല്ലാം പിന്നെ ദീപം ദീപം എന്ന് പറഞ്ഞുകൊണ്ട് വരും.
അതെ അതെ.
നമ്മൾ അറിയാതെ കൈകൂപ്പി പോകും ആ സൗണ്ട് വരുന്ന ദിക്കിൽ നോക്കിയിട്ട്. അപ്പോൾ അതിന് അങ്ങനെയുള്ളൊരു പ്രചോദന ശക്തി ഉണ്ട് എന്ന് തന്നെ പറയാം.
അത് മാത്രമല്ല, ദീപത്തിന് ഭസ്മീകരിക്കാൻ കഴിയും. ദീപത്തിൻ്റെ പ്രത്യേകത അതാണല്ലോ. ദീപം അശുദ്ധാകില്ല, പക്ഷെ അശുദ്ധിയെല്ലാം ശുദ്ധാക്കും.
തന്നെ
ഇപ്പൊ വെള്ളം ഉപയോഗിച്ച് നമ്മൾ എവിടെയെങ്കിലും കഴുകിയെടുക്കണമെങ്കിൽ ആ വെള്ളവും കൂടി അഴുക്കാവും.
അഴുക്കാവും,
പക്ഷെ ദീപം എന്താ ചെയ്യുക? അഗ്നിയുടെ ഒരു പ്രത്യേകത എന്താണ്? അഗ്നി അശുദ്ധാകാതെ അശുദ്ധിയെല്ലാം അത് കത്തിച്ച് കളയും. അപ്പം നമ്മുടെ ഉള്ളിലെ അശുദ്ധി എന്താണ്? ദുർവികാരങ്ങളുടെ, ദുശ്ശീലങ്ങളുടെ, ദുസ്വഭാവങ്ങളുടെ. ഈ അഗ്നിയെ, ഈ ദുശീ ദുശീലങ്ങളും ദുസ്വഭാവങ്ങളും ദുർവികാരങ്ങളും ഈ അശുദ്ധിയെ ഇല്ലാണ്ടാക്കാൻ പരമാത്മാ നൽകുന്ന ജ്ഞാനം, പരമാത്മസ്മൃതി, ഈശ്വരൻ്റെ ഓർമ്മയാകുന്ന അഗ്നിയിൽ ഭസ്മീകരിക്കാൻ കഴിയും. അങ്ങനെയാണെങ്കിൽ നമ്മുടെ ഓരോരുത്തരുടെ അഴുക്ക് ഈശ്വരൻ സ്വീകരിക്കുന്നതുകൊണ്ട് ഈശ്വരൻ ഒരിക്കലും അഴുക്കാകില്ല. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അതുകൊണ്ട് പറയാറുണ്ടല്ലോ, ഭഗവാനിൽ നിന്ന് പൂർണ്ണമായിട്ടെടുത്താലും, ഒരു സ്തുതി തന്നെ, ശ്ലോകം തന്നെയുണ്ടല്ലോ, ഈശ്വരൻ പൂർണ്ണനാണ്. പൂർണ്ണനിൽ നിന്ന് പൂർണ്ണമായി എടുത്താലും, നമ്മൾ ഓരോരുത്തരും പൂർണ്ണമായിട്ടെടുത്താലും ഭഗവാനിലെ പൂർണ്ണത ഒരിക്കലും കുറയില്ല.
കുറയില്ല.
അങ്ങനെയുള്ള പൂർണ്ണതയാണ് ഭഗവാനിലുള്ള. കടൽ പോലെ എല്ലാ നദിയും എല്ലാ വെള്ളവും എവിടുന്നൊക്കെ ഉണ്ടോ, മാലിന്യം നിറഞ്ഞതാണെങ്കിലും നല്ലതാണെങ്കിലും നല്ല വെള്ളമാണെങ്കിലും അരുവിയാണെങ്കിലും എല്ലാം ചെന്ന് എവിടെയാ ചേരുക?
കടലിൽ.
സാഗരത്തിൽ. പക്ഷെ സാഗരത്തിൻ്റെ അസ്തിത്വത്തിന് യാതൊരു വ്യത്യാസവും വരില്ല. അതേപോലെയാണ് പരമാത്മദീപവും.
ഈ ക്ഷേത്രത്തിലും ചില ക്ഷേത്രം, എല്ലാ ക്ഷേത്രത്തിലുമുള്ള ചില ക്ഷേത്രങ്ങളിലും പിന്നെ ഈ മഠാധിപതികൾ അതുമാതിരിയുള്ള പ്രഗത്ഭരായ ആൾക്കാരുടെ സമാധി മണ്ഡപത്തിൽ അഖണ്ഡ ദീപം എന്ന് പറഞ്ഞ് വെച്ചിട്ടുണ്ടാവും. അതായത് നമ്മുടെ സാധാരണക്കാരുടെ പക്ഷേ കെടാവിളക്ക്, സാധാരണ അതാ പറയുക കെടാവിളക്ക് വെച്ചിട്ടുണ്ട് എന്നുള്ള നില.
അതെ,
അപ്പോൾ ഈ കെടാവിളക്ക് വയ്ക്കുന്നതിൻ്റെ പിന്നിലുള്ള രഹസ്യം അല്ലെങ്കിൽ തത്വം എന്താണ്?
നമ്മളൊരു ദീപം കത്തിച്ചു വയ്ക്കുമ്പോൾ ദീപം തെളിയിക്കാൻ എളുപ്പമാണ്. പക്ഷെ അതിനെ കെടാതെ സൂക്ഷിക്കണമെന്നുണ്ടെങ്കിൽ നല്ല പ്രയത്നം വേണം, വേണ്ടേ? അതുപോലെ നമുക്ക് ജ്ഞാനം കിട്ടാൻ എളുപ്പമാണ്. പക്ഷെ കിട്ടിയ ജ്ഞാനം വിവേകമായി കാത്തു സൂക്ഷിച്ച് ജീവിക്കാൻ നല്ല പ്രയത്നം വേണം. ജ്ഞാനം ബുദ്ധിയിൽ ശേഖരിക്കാൻ എളുപ്പമാണ്. പക്ഷേ ബുദ്ധിയിൽ നിറഞ്ഞത് നമ്മുടെ ഹൃദയത്തിലേക്കൊഴുകി നമ്മുടെ ചിന്തയിലും വാക്കിലും പ്രവൃത്തിയിലും നമ്മൾ വിവേകശാലിയായിട്ട് ജീവിച്ച് കാണിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അതാണ് അഖണ്ഡ ദീപം ജീവിതത്തിൽ പ്രജ്വലിക്കേണ്ടത്. പക്ഷേ നമ്മൾ ക്ഷേത്രത്തിലെ കടാവിളക്ക് സൂക്ഷിക്കുക അർത്ഥം പരമാത്മദീപം, പരമപ്രകാശം, ഭഗവാൻ അവിനാശിയാണ്. ഈശ്വരനാകുന്ന ദീപത്തിന് ഒരിക്കലും നാശം ഉണ്ടാകുന്നില്ല. പറയാറുണ്ടല്ലോ, പരമാത്മ ആത്മ, ഈ രണ്ട് ദീപവും കടാവിളക്കാണ്. ഭഗവാനാകുന്ന ദീപത്തിനൊരിക്കലും നാശം ഉണ്ടാകുന്നില്ല. ഏതെങ്കിലും മഹാന്മാരുടെ സ്മൃതി മണ്ഡപത്തിൽ കെടാവിളക്ക് സൂക്ഷിക്കുന്നതിൻ്റെ കാരണം അവർ മഹാന്മാരായിട്ട് ജീവിച്ചിരുന്ന സമയത്ത് മഹത്തായ കാര്യങ്ങൾ ചെയ്തു. മരണശേഷം ശരീരം കത്തിച്ചു കളഞ്ഞു, പക്ഷെ ആ ആത്മാവ് നിലനിൽക്കുന്നുണ്ട്. ആത്മാവ് നിലനിൽക്കുന്ന അർത്ഥം എന്താണ്? മറ്റൊരമ്മയുടെ ഗർഭത്തിൽ പോയി ഒരു കുട്ടിയായിട്ട് ജനിച്ചു വളർന്ന് മറ്റെവിടെയോ ജീവിക്കുന്നുണ്ട്. അപ്പം ആത്മാവ് നശിച്ചിട്ടില്ല, അതൊന്ന്. രണ്ടാമത്തത്, ആ മഹാന്മാരെന്തെല്ലാം ജീവിത ദർശനങ്ങൾ നമുക്ക് നൽകി പോയോ, കാലാകാലങ്ങളിൽ യുഗങ്ങളോളം നമുക്കറിയാം ആ ആശയങ്ങളും നിലനിൽക്കുന്നുണ്ട്. ഇന്ന് അവരിൽ പലരും, പല മഹാന്മാരും ഇന്ന് ജീവിച്ചിരിക്കുന്നില്ലെങ്കിലും അവരെ ആരും നമ്മൾ കണ്ടിട്ടില്ലെങ്കിലും അവരുടെ ജീവിത ദർശനങ്ങൾ നമ്മളിലൂടെ ജീവിക്കുന്നുണ്ട്. ആരെല്ലാം ആ ദർശനങ്ങളെ സ്വീകരിച്ച് ജീവിതം നിലനിർത്തുന്നുണ്ടോ അതും അഖണ്ഡമായിട്ട് ആ ജീവിത ദർശനങ്ങൾ നിലനിൽക്കുന്നത് നമുക്ക് കാണാം. ഗ്രന്ഥങ്ങൾ, നമ്മുടെ എഴുത്തച്ഛനെ പോലെയുള്ള അതെ മഹാകവികളുടെ അതെ ഗ്രന്ഥശാലകളിൽ ആ കിടാവിളക്ക് സൂക്ഷിക്കുന്ന ആ ഗ്രന്ഥ, അവരുടെ എഴുത്താണി, താളിയോല ഗ്രന്ഥങ്ങൾ, അതിൻ്റെ മുന്നിൽ കിടാവിളക്ക് വയ്ക്കുന്നത് അറിവ്, ജ്ഞാനമാകുന്ന ആ പ്രകാശം അഖണ്ഡമായി നമ്മളിൽ നിലനിൽക്കണം.
അതെ, പല ഗ്രന്ഥശാലകളിൽ വളരെ പ്രിസർവ് ചെയ്ത് വെച്ചിട്ടുള്ള സ്ഥലത്തും കാണാറുണ്ട് ഇത്.
നമ്മൾ പറഞ്ഞുവല്ലോ, അറിവ് നമുക്ക് ബുദ്ധിയിൽ സ്റ്റോർ ചെയ്യാൻ വേണ്ടി മാത്രമുള്ളതല്ല, പിന്നെയോ എന്തറിവുകളാണോ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കണേ ആ അറിവുകളെ ഉപയോഗിച്ച് നമുക്ക് ജീവിക്കാൻ കഴിയണം. ജ്ഞാനമാകുന്ന പ്രകാശത്തെ ഓർമ്മിപ്പിക്കാനാണ് ക്ഷേത്രത്തിലെ കിടാവിളക്ക് പരമാത്മദീപത്തെയും സമാധി മണ്ഡപങ്ങളിലേത് ആത്മദീപത്തെയും ഗ്രന്ഥശാലകളിൽ വെക്കുന്നത് ജ്ഞാനമാകുന്ന ദീപത്തെയും ഓർമ്മിപ്പിക്കാനാണ്.
ഞങ്ങളിൽ പലരും വിചാരിച്ചത് എന്താ വെച്ചാൽ ഈ കെടാവിളക്ക് കത്തിക്കുന്നത് ഒരു ബഹുമാന സൂചകമായിട്ടാണ് എന്നുള്ളതാണ്. ഇത്രയും ആഴത്തിലുള്ള പല സംഗതികളുണ്ടെന്ന് ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത്. മനസ്സിലാക്കി തന്നതിന് വളരെ നന്ദി.
നമ്മുടെ ശരീരത്തെ ഒരു വിളക്കായി സങ്കൽപ്പിച്ചാൽ അതിൽ പ്രകാശിക്കുന്ന ദീപം ആത്മാവാണ്. ബുദ്ധിയെ വിളക്കായി കാണുമ്പോൾ അതിലെ ദീപം അറിവാണ്. മഹാപ്രപഞ്ചമാകുന്ന വിളക്കിൽ പ്രകാശമായി നിലനിൽക്കുന്നത് ഈശ്വരനാണ്. ദീപം ഭൗതികമായി തെളിയിക്കുമ്പോഴെല്ലാം സൂക്ഷ്മതലത്തിൽ ഈ സങ്കല്പങ്ങൾ ഉണരണം. ഒരു ദീപം സ്വയം തെളിഞ്ഞു കത്തി മറ്റുള്ളവർക്ക് വെളിച്ചം നൽകുന്നതുപോലെ ആത്മീയ ശോഭയിൽ നമ്മൾ ജ്വലിച്ച് ലോകത്തിലെ അജ്ഞാനാന്ധകാരം അകറ്റുന്നവരായി മാറണം. ദീപപ്രോജ്വലനത്തിനു പിറകിൽ മറഞ്ഞിരിക്കുന്ന ആത്മീയ സാരം ഗ്രഹിച്ച ശേഷം നിങ്ങളുടെ മനസ്സിൽ തോന്നുന്ന വിചാരങ്ങൾ ഞങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ബന്ധപ്പെടുക. മറ്റൊരാചാരവും അവയ്ക്കുള്ളിലെ ആത്മീയ സാരാംശവുമായി വീണ്ടും കാണാം. നമസ്കാരം.